ചന്ദനക്കാംപാറ ചെറുപുഷ്പ ഹൈസ്കൂൾ 1994 എസ്എസ്എൽസി ബാച്ചിന്റെ 30-ാമത് വാർഷികാഘോഷം വിപുലമായി നടത്തി. സ്കൂളുകൾക്ക് വേണ്ട ഡിജിറ്റൽ ഇന്ററാക്റ്റീവ് പാനലുകളുടെ ഉദ്ഘാടനം പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ നിർവഹിച്ചു. അസിസ്റ്റന്റ് വികാരി Father Jindo, retired headmaster James, high school Malayalam അധ്യാപകനായ രാമൻ, ബ്രദർ മാത്യു, ബാബു അഞ്ചനാട്ട് എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്കുള്ള വിവിധ പരിപാടികളും ഗാനമേളയും ഉണ്ടായിരുന്നു. സാമൂഹിക പ്രതിബദ്ധതയോടെ ഇനിയും കൂടുതൽ കാര്യങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും സംഘാടക സമിതി അറിയിച്ചു.
ബാച്ചിന്റെ സംഗമത്തിൽ നിങ്ങൾ മാതൃകാപരമായ മറ്റൊരു കാര്യം കൂടി ചെയ്തത് പ്രൈമറി ക്ലാസ്സിൽ പഠിപ്പിച്ച അധ്യാപകരെ കൂടി ക്ഷണിച്ചു എന്നുള്ളതാണ്. സാധാരണ എസ്എസ്എൽസി ബാച്ചിൽ ഇത്തരം യോഗങ്ങൾ നടക്കുമ്പോൾ ഹൈസ്കൂളിലെ അധ്യാപകരെ മാത്രം ക്ഷണിച്ചു വരുത്തി അവരുടെ കൂടെ ഭക്ഷണം കഴിച്ച് മണിക്കൂറുകൾ ചെലവഴിക്കുകയാണ് എങ്കിൽ, നിങ്ങൾ ചന്ദനക്കാംപാറയിൽ നടത്തിയിട്ടുള്ളത് മാതൃകാപരമായ ഒരു കാര്യമാണ്. നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച അധ്യാപകരെ പോലും ഓർത്തെടുക്കാനും അവരെയൊക്കെ തന്നെ ഇവിടേക്ക് ക്ഷണിക്കാനും നിങ്ങൾക്ക് സാധിച്ച, നിങ്ങൾ കാണിച്ച മനസ്സ് പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.